ഓസീസിനെതിരെ ഇന്ന് ആരംഭിക്കുന്ന ഏകദിന പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. ഓസ്ട്രേലിയയിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിലാണ് ആദ്യ മത്സരം. ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ശേഷം ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇരുവരും കളത്തിലിറങ്ങുന്നത്. ഇതോടെ വലിയ ആവേശത്തിലാണ് ആരാധകരും. കളത്തിലിറങ്ങുമ്പോൾ ഹിറ്റ്മാൻ രോഹിത് ശർമ്മയെ കാത്തിരിക്കുന്നത് ഒരു തകർപ്പൻ റെക്കോർഡാണ്. ഇന്ത്യക്ക് വേണ്ടി ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന മൂന്നാമത്തെ താരമാകാനാണ് രോഹിത്തിന് സാധിക്കുക. ഇതിനായി വെറും അമ്പത്തിനാല് റൺസാണ് രോഹിത്തിന് വേണ്ടത്. നിലവിൽ ഈ നേട്ടത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള സൗരവ് ഗാംഗുലിയെ മറികടക്കാനും രോഹിത്തിന് സാധിക്കും. നേട്ടത്തിൽ മുന്നിലുള്ളത് സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയുമാണ്. ഇന്ത്യക്ക് വേണ്ടി ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളുടെ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. സച്ചിൻ ടെണ്ടുൽക്കർ നാനൂറ്റി അറുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നും പതിനെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് റൺസ്. വിരാട് കോഹ്ലി മുന്നൂറ്റി രണ്ട് മത്സരങ്ങളിൽ നിന്നും പതിനാലായിരത്തി നൂറ്റി എൺപത്തി ഒന്ന് റൺസ്. സൗരവ് ഗാംഗുലി മുന്നൂറ്റി എട്ട് മത്സരങ്ങളിൽ നിന്നും പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് റൺസ്. രോഹിത് ശർമ്മ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്നും പതിനൊന്നായിരത്തി നൂറ്റി അറുപത്തിയെട്ട് റൺസ്. ഓസീസിനെതിരെ കളത്തിലിറങ്ങുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി അഞ്ഞൂറ് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന താരമെന്ന ബഹുമതിയും രോഹിത് ശർമ്മ സ്വന്തമാക്കും. ഇന്ത്യക്ക് വേണ്ടി അറുപത്തിയേഴ് ടെസ്റ്റ് മത്സരങ്ങളും ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഏകദിന മത്സരങ്ങളും നൂറ്റി അമ്പത്തി ഒമ്പത് ടി ട്വന്റി മത്സരങ്ങളുമാണ് രോഹിത് ശർമ്മ കളിച്ചിട്ടുള്ളത്.